4 ദിവസം മുമ്പ് Summer Media ഒരു കമ്മ്യൂണിറ്റി പോള് നടത്തിയിട്ടുണ്ടായിരുന്നു. 4 ദിവസം മുമ്പാണ് കേട്ടോ. ഏകദേശം 4 ലക്ഷത്തിനടുത്ത ആൾക്കാരാണ് അതിൽ പങ്കെടുത്തത്. 43% പേരും അതിൽ പിന്തുണച്ചത് അഭിഷേക് ശ്രീകുമാറിനെയാണ്. വൈൽഡ് കാർഡ് വന്ന ആ ഒരു ടൈമിലുള്ള പോളായിരുന്നു. രണ്ടാമത് സിബിനായിരുന്നു 32%. മൂന്നാമത് ജിൻഡോ 16%. നാലാമത് ജാസ്മിൻ 10%. ഇതായിരുന്നു ആ പോളിലെ റിസൾട്ട് എന്ന് പറയുന്നത്. ഇന്നലെ നമ്മൾ ഇതേ ആൾക്കാരെ വെച്ച് തന്നെ മറ്റൊരു പോള് കൂടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് 3,75,000 പേര് പങ്കെടുത്തു. അതിൽ 17% പേരും അഭിഷേകിന് വോട്ട് ചെയ്യുന്നു, 21% പേര് ജിൻഡോയ്ക്ക് വോട്ട് ചെയ്യുന്നു, 47% പേര് സിബിന് വോട്ട് ചെയ്യുന്നു. ജാസ്മിന് 14% പേരുടെ പിന്തുണയുമുണ്ട്. അതായത് ഏകദേശം 4 ലക്ഷത്തിനടുത്ത ആൾക്കാർ തന്നെ പങ്കെടുത്ത മറ്റൊരു കമ്മ്യൂണിറ്റി പോളിന്റെ റിസൾട്ടാണത്. അപ്പൊ ഇതിനകത്ത് ചെറിയ ചില മാറ്റങ്ങൾ നമുക്ക് കാണാം. ഒന്നാമത്തെ മാറ്റം, ഇതിൽ 3 പേര് പ്രേക്ഷക പിന്തുണ വർദ്ധിപ്പിച്ചു എന്നതാണ്. സിബിൻ, ജിൻഡോ, ജാസ്മിൻ. 10% ജാസ്മിൻ 14% പ്രേക്ഷക പിന്തുണ വർദ്ധിപ്പിച്ചു. അതായത് ജാസ്മിന്റെ ഗ്രാഫ് മുകളിലേക്ക് തന്നെയാണ്. ഇനി രണ്ടാമത് 16% ജിൻഡോ 21% പ്രേക്ഷക പിന്തുണ വർദ്ധിപ്പിച്ചു. മൂന്നാമത് ഏകദേശം 30-32% സിബിൻ 47% പ്രേക്ഷക പിന്തുണ വർദ്ധിപ്പിച്ചു. നാലാമത് അഭിഷേക് 17% പ്രേക്ഷക പിന്തുണ കുറഞ്ഞു. ഇതിൽ നിന്ന് ഞാൻ ഒരു കാര്യം വ്യക്തമായും പറയാം. ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരൊറ്റ ദിവസം, ഒരു ദിവസം കൊണ്ട് ഗെയിം കംപ്ലീറ്റ് ആയിട്ട് മാറി മാറി. ഒരു ദിവസം പോലും വളരെ പ്രധാനമാണ്. ഇന്ന് നടക്കുന്ന ഒരു ചെറിയ സംഭവം ഇന്ന് വരെയുള്ള ആളുകളുടെ കാഴ്ചപ്പാടിന് വിരുദ്ധമായിട്ടുള്ള ഒന്നാണെങ്കിൽ ഗെയിമിന്റെ ഗതി തന്നെ മാറ്റിക്കളയും. ഉദാഹരണത്തിന് അഭിഷേക് ശ്രീകുമാർ വന്ന സമയത്തുണ്ടാക്കിയ ഇമ്പാക്റ്റ് 50% ഓഡിയൻസിന്റെ പിന്തുണ വരെ കിട്ടുന്നതിന് അയാളെ നയിച്ചുവെങ്കിൽ പിന്നീട് അയാൾ എവിടേക്കോ ഒതുങ്ങിപ്പോയപ്പോൾ ആ സമയത്ത് നന്നായി സ്കോർ ചെയ്ത സിബിൻ കയറി വന്നു. സിബിൻ ഒരു ഓൾറൗണ്ടറാണ്, ഒരു കംപ്ലീറ്റ് പാക്കേജാണ്, ഒരു കിടിലൻ എന്റർടൈനർ തന്നെയാണ്. അതേ സമയത്ത് ആൾക്കാരെ വെറുപ്പിച്ച ജാസ്മിൻ വെറുത്ത് വെറുത്ത് അവസാനം ഇഷ്ടപ്പെട്ട് തുടങ്ങിയെന്ന് കുറെ പേരെ കൊണ്ടെങ്കിലും പറയിപ്പിച്ചപ്പോൾ 14% അവരുടെ പിന്തുണ വർദ്ധിപ്പിക്കാനും അവർക്ക് സാധിച്ചു. ഈ സീസൺ തുടങ്ങുമ്പോൾ 50% മുകളിൽ പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ. ഒരു ഘട്ടത്തിൽ 8% 7% കൂപ്പുകുത്തി. അവിടെ നിന്ന് വീണ്ടും ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ് 14%. അപ്പോൾ ജിൻഡോയുടെ കാര്യമെടുത്താൽ ചിലപ്പോൾ 30-40% നേടുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. എന്നാൽ പെട്ടെന്ന് അത് 20ലേക്കും എത്താം, 16ലേക്കും പോവാം. ഇന്ന് 40% നാളെ 16ലേക്ക് പോവാം. അതായത് ഒരു സ്ഥിരതയിലുള്ള കണ്ടസ്റ്റൻസേ അല്ല ഇവരാരും തന്നെ. എപ്പോൾ വേണമെങ്കിലും ഇവരുടെ ഫാൻ ബേസ് കൂടാം, എപ്പോൾ വേണമെങ്കിലും കുറയാം. എന്തായാലും ഇവരൊക്കെയാണ് ഈ സീസണിലെ സ്ട്രോങ് പ്ലേയേഴ്സ് എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.